സംഘികൾ ദേശവ്യാപകമായി പ്രചരിപ്പിക്കുന്നത് പോലെ വികസനമില്ലായ്മയുടെ പേരിൽ ശശി തരൂരിനെ congress പ്രവർത്തകർ തന്നെ കൂകി വിളിച്ചാക്ഷേപിച്ചു. ഇപ്പോൾ അവർ ലോട്ടറി അടിച്ചതുപോലെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ചെറിയ വീഡിയോ ക്ലിപ്പിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? തിരുവനന്തപുരത്തെ കോവളം നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട ബാലരാമപുരത്ത് നടന്ന സ്വീകരണ പരിപാടിയിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സംഘികൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് എന്ത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇപ്പോൾ പ്രചരിക്കുന്ന ആ ചെറിയ വീഡിയോ ക്ലിപ്പിൻ്റെ തൊട്ട് മുമ്പ് ആ സ്വീകരണ പരിപാടിയിൽ സംഭവിച്ചത് എന്ത് എന്നതുകൂടി നാം കാണണം.
ഈ നാടിന്റെ പ്രിയപ്പെട്ടവൻ ഇതാ ആർക്കും തടുത്തു നിർത്താനാകാത്ത ആകാശം വരികയായി. പടക്കുതിര, അനന്തപുരിയുടെ പടക്കുതിര ഡോക്ടർ ശശി Tharoor ഇതാ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കാണാൻ, നിങ്ങളെ കേൾക്കാൻ, നിങ്ങൾ നൽകുന്ന സ്നേഹാദരങ്ങൾക്കൊരായിരം നന്ദി അറിയിക്കുക.
ഗ്ലാമറടേ കണ്ടാടാ, ഗ്ലാമർ അങ്ങനെ ഫ്രണ്ട് ഏറെ.
ഇരുചക്രവാഹനങ്ങൾ മുന്നോട്ട് പോട്ടെ, ഇരുചക്രവാഹനങ്ങൾ മുന്നോട്ട് പോട്ടെ.
ഇപ്പോൾ നൽകിയ ആവേശോജ്വലമായ സ്വീകരണത്തിന് നന്ദി പറയുവാൻ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ആദരവോടെ ക്ഷണിച്ചോളുന്നു.
ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്ന വീഡിയോയിൽ അവിടെ ദേഷ്യത്തോടെ വോട്ടില്ല എന്ന് പറയുന്ന സ്ത്രീകളടക്കമുള്ള ആളുകളാണ് ശശി തരൂരിൻ്റെ പ്രചരണ വാഹനം അവിടേക്ക് എത്തുമ്പോൾ ആഹ്ലാദാരവങ്ങളോടെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമായല്ലോ. പിന്നീട് എന്താണ് അവിടെ സംഭവിച്ചത്? ശശി Tharoor കഴിഞ്ഞ ദിവസം പര്യടനം നടത്തിയിരുന്നത് ബാലരാമപുരത്തെ ശശി Tharoor കഴിഞ്ഞ ദിവസം പര്യടനം നടത്തിയിരുന്നത് ബാലരാമപുരം പഞ്ചായത്തിൽ ഉൾപ്പെട്ട രണ്ട് മണ്ഡലം കമ്മിറ്റികളുടെ പ്രദേശങ്ങളിലാണ്. അതിൽ ആദ്യത്തെ മണ്ഡലം കമ്മിറ്റിയുടെ അവസാന സ്വീകരണ സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. ആ സ്ഥലം ബാലരാമപുരത്ത് നിന്ന് നെയ്യാറ്റിൻകരയിലേക്ക് പോകുന്ന ദേശീയ ഹൈവേയിലെ തിരക്കേറിയ ഒരിടമാണ്. ബാലരാമപുരം എന്ന് പറയുന്നത് പൊതുവെ ട്രാഫിക് ബ്ലോക്ക് കൂടുതലായുള്ള ഒരു സ്ഥലം. അവിടെ ഈ സ്ഥാനാർത്ഥി പര്യടനം വന്നതോടുകൂടി വലിയ ബ്ലോക്ക് രൂപപ്പെട്ടു. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങാതെ സ്വീകരണം ഏറ്റുവാങ്ങുക എന്നുള്ള രീതിയായിരുന്നു സ്വീകരിച്ചു വന്നിരുന്നത്. പക്ഷേ അവിടെ തടിച്ചുകൂടിയ വലിയ ജനക്കൂട്ടം, നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയ ആൾക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു.
പ്രധാനപ്പെട്ട യൂത്ത് congress നേതാക്കളുടെ ഒക്കെ നേതൃത്വത്തിൽ. അപ്പോൾ ആ വലിയ ആൾക്കൂട്ടമുള്ളത് കൊണ്ട് തന്നെ ശശി Tharoor അവിടെ ഇറങ്ങി സ്വീകരണം ഏറ്റുവാങ്ങണം എന്നുള്ള ഒരാവശ്യം അവിടെ തടിച്ചുകൂടിയ പ്രവർത്തകർ മുന്നോട്ട് വച്ചു. അപ്പോൾ MLA M Vincent, Kovalam MLA, അദ്ദേഹം പറഞ്ഞു പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, വാഹനത്തിലിരുന്ന് തന്നെ സ്വീകരണം ഏറ്റുവാങ്ങും, അദ്ദേഹം അവിടെ ഇരുന്ന് സംസാരിക്കും. ശശി Tharoor ഇറങ്ങാൻ തയ്യാറായെങ്കിലും ഈ തിരക്ക് ഒരു വലിയ പ്രശ്നമാകുമെന്നുള്ളതിനാൽ ഒരു കാരണവശാലും ഇറങ്ങാൻ കഴിയില്ല എന്ന് എം വിൻസെന്റ് ശാഠ്യം പിടിച്ചു. സ്വാഭാവികമായി നേരത്തെ തന്നെ ഈ എം വിൻസെന്റും പ്രാദേശിക യൂത്ത് congress നേതാക്കളും ഒക്കെ തമ്മിൽ ചെറിയ തർക്കം നിലനിൽക്കുന്ന ഒരിടമാണ് അവിടെ. അപ്പോൾ MLAയുടെ ഈ ശാഠ്യം പ്രവർത്തകരെ വല്ലാതെ ചൊടിപ്പിച്ചു. അവർ പ്രതിഷേധിച്ചു. പുറത്തിറങ്ങിയില്ലെങ്കിൽ വോട്ടില്ല എന്നുള്ള നിലപാട് അവർ സ്വീകരിച്ചു. കയ്യിൽ സ്വീകരിക്കാൻ വച്ചിരുന്ന ഷാളൊക്കെ അവർ വലിച്ചെറിഞ്ഞു എന്നുള്ളതും യാഥാർത്ഥ്യം. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ശശി തരൂരിനെതിരായിട്ടുള്ള പ്രതിഷേധമല്ല. ശശി Tharoor ഇറങ്ങാൻ തയ്യാറായിട്ടും ഈ തിരക്ക് കാരണം അവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുമെന്നുള്ളതിനാൽ, കുപ്പിക്കരുത്ത് പോലെയുള്ള ഒരു സ്ഥലമാണ് ഈ ബാലരാമപുരം എന്ന് പറയുന്നത് നാഷണൽ ഹൈവേയിലെ. അങ്ങനെ ഒരു തിരക്കുണ്ടാക്കുന്നത് ശരിയാകില്ല എന്ന നിലപാട് സ്വീകരിച്ച MLAക്കെതിരായ പ്രതിഷേധം. ആ പ്രതിഷേധം ശശി തരൂരിന് വോട്ടില്ല എന്ന രീതിയിൽ ആളുകൾ വിളിച്ചു പറയുന്നത്, ആ ആളുകൾ തന്നെയാണ് ശശി തരൂരിന്റെ പ്രചരണ വാഹനം എത്തിയപ്പോൾ അദ്ദേഹത്തെ ഹർഷാരവത്തോടെ സ്വീകരിച്ചത് എന്നുള്ളത് കൂടി നാം തിരിച്ചറിയണം. ഒരു 500-500 ആളുകൾ ഒരുമിച്ച് തടിച്ചുകൂടിയ ഒരിടത്ത് അദ്ദേഹം പുറത്തിറങ്ങണം എന്ന് അവിടെ തടിച്ചുകൂടിയ പ്രവർത്തകർ ആഗ്രഹിക്കുന്നത് അവരെ കുറ്റം പറയാനാകില്ല. പക്ഷേ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട്, ഈ ട്രാഫിക് ബ്ലോക്ക് പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അത് പറ്റില്ല എന്ന് MLA പറയുമ്പോൾ MLAയോടുള്ള വിരോധം സ്വാഭാവികമായി അവിടെയുള്ള ആളുകളിൽ ഉണ്ടായി എന്നുള്ളത് അത് ഈ പ്രാദേശികമായി കോൺഗ്രസിനകത്ത് നിലനിൽക്കുന്ന ചില തർക്കങ്ങളുടെ ഭാഗമായിട്ടുള്ളതാണ്. ശശി തരൂരിനോട് ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല എന്നും തരൂരിനോടൊപ്പം തന്നെയാണ് ഞങ്ങൾ ഇനിയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉണ്ടാവുക എന്നും അവിടെ ഈ പരിപാടികൾക്കൊക്കെ നേതൃത്വം നൽകിയ, അവിടെ ഈ പ്രതിഷേധിച്ച യൂത്ത് congress പ്രവർത്തകരടക്കമുള്ളവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് നല്ല പരിചയമുള്ള, വ്യക്തിപരമായി ബന്ധമുള്ള കുറെ പ്രവർത്തകരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരോട് ചോദിച്ചു എന്താണ് സംഭവിച്ചത് എന്ന്. അവർ തന്നെ അയച്ചു തന്ന വീഡിയോ ദൃശ്യങ്ങളാണ് നമ്മൾ നേരത്തെ കണ്ടത്. അപ്പോൾ യാഥാർത്ഥ്യം ഇതാണ്, സംഘികൾക്ക് ലോട്ടറി അടിച്ചു എന്നുള്ള നിലയിൽ അവർക്ക് പ്രചരിപ്പിക്കാം. പക്ഷേ ശശി തരൂരിനോടുള്ള പ്രതിഷേധമല്ല അത്. ഒരു സ്വീകരണ സ്ഥലത്ത് സ്ഥാനാർത്ഥി ഒന്ന് ഇറങ്ങണം എന്ന് ആഗ്രഹിച്ചവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച MLAയോടുള്ള പ്രതിഷേധമാണ് അവിടെ തടിച്ചുകൂടിയ congress പ്രവർത്തകർ കാണിച്ചത്. അതിനെ ശശി തരൂരിനെതിരായിട്ടുള്ള ഒരു ആയുധമാക്കി കളയാമെന്നൊക്കെ സംഘികൾ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ ഒരു 100 വോട്ട് അതിൻ്റെ പേരിൽ ശശി തരൂരിന് അധികം കിട്ടുകയേ ഉള്ളൂ.
അണികളിൽ ആവേശത്തിന്റെ തീജ്വാലകൾ പടർത്തിയ ഡോക്ടർ ശശി തരൂരിന്റെ പടയോട്ടം ആർക്കും തടുത്തു നിർത്താനാകാത്ത യാഥാർത്ഥ്യമായി ഇതാ Tharoor വരുന്നു. ഡോക്ടർ ശശി Tharoor ഒപ്പം ഈ നാടിന്റെ ജനപ്രിയ MLA advocate M Vincent വന്നിച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ തൊട്ട് പിന്നാലെ തൊട്ട് പിന്നാലെ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. ഇതാ വരുന്നു, കടന്നു വരുന്നു, അനന്തപുരിയുടെ പടക്കുതിര കടന്നു വരുന്നു. ഡോക്ടർ ശശി Tharoor കടന്നു വരികയാണ്. പിന്നിട്ട വഴിത്താരകളിൽ, പാതയോരങ്ങളിൽ, വഴിവക്കുകളിൽ നൽകിയ സ്നേഹ സ്വീകരണങ്ങളെല്ലാം ഇട്ട നെഞ്ചോട്ടേറ്റ് വാങ്ങിയ ഈ നാടിന്റെ പ്രിയപ്പെട്ടവൻ ഇതാ ആർക്കും തടുത്തു നിർത്താനാകാത്ത യാഥാർത്ഥ്യം വരികയായി. പടക്കുതിര, അനന്തപുരിയുടെ പടക്കുതിര ഡോക്ടർ ശശി Tharoor ഇതാ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കാണാൻ, നിങ്ങളെ കേൾക്കാൻ, നിങ്ങൾ നൽകുന്ന സ്നേഹാദരങ്ങൾക്കൊരായിരം നന്ദി അറിയിക്കുക.
എന്തൊരു ഗ്ലാമറടേ, കണ്ടാടാ, എന്തൊരു ഗ്ലാമർ അങ്ങനെ ഫ്രണ്ട് ഏറെ.
ഇരുചക്ര വാഹനങ്ങൾ മുന്നോട്ട് പോട്ടെ, ഇരുചക്ര വാഹനങ്ങൾ മുന്നോട്ട് പോട്ടെ.
ഇവിടെ നൽകിയ ആവേശോജ്വലമായ സ്വീകരണത്തിന് നന്ദി പറയുവാൻ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ആദരവോട് ക്ഷണിച്ചോളുന്നു.